ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വർഷങ്ങൾക്ക് ശേഷം മലയാളത്തിന്റെ മഹാനടൻ മമ്മൂക്കയും തമിഴകത്തിന്റെ പ്രിയ താരം ധനുഷും വീണ്ടും ഒന്നിക്കുന്ന ഒരു ചിത്രം അണിയറയിൽ ഒരുങ്ങുകയാണ്. D അമ്പത്തഞ്ച് എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന ഈ തമിഴ് ചിത്രത്തിന്റെ രചനയും സംവിധാനവും നിർവഹിക്കുന്നത് രാജ്കുമാർ പെരിയസാമിയാണ്. ധനുഷിനൊപ്പം മമ്മൂക്കയും കൈകോർക്കുമ്പോൾ ആരാധകരുടെ ആവേശം ഇരട്ടിയായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി പതിമൂന്നിൽ പുറത്തിറങ്ങിയ കമ്മത്തൻ കമ്മത്ത് എന്ന ചിത്രത്തിൽ ധനുഷ് അതിഥി വേഷത്തിൽ എത്തിയിരുന്നു. ഇരുവരും ഒന്നിച്ചെത്തിയ ചെറിയ നിമിഷം പോലും ആരാധകർ അന്ന് ആഘോഷമാക്കിയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നീണ്ട പതിമൂന്ന് വർഷങ്ങൾക്ക് ശേഷം മുഴുനീള വേഷങ്ങളിൽ ഇരുവരും ഒന്നിക്കുന്നു. സിനിമ തിയേറ്ററുകളിലെത്താൻ കാത്തിരിപ്പിലാണ് ആരാധകർ. ധനുഷ് നായകനാവുന്ന അമ്പത്തഞ്ചാമത്തെ ചിത്രം കൂടിയാണ് ഇത്. ഈ സിനിമയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷം Mammootty തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പങ്കുവച്ചിരുന്നു. ധനുഷിനും രാജ്കുമാർ പെരിയസാമിക്കും ഒപ്പമുള്ള ഈ യാത്രയുടെ ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷവും ആവേശവും തോന്നുന്നു എന്നായിരുന്നു മമ്മൂക്കയുടെ വാക്കുകൾ. തമിഴിലേക്കുള്ള മമ്മൂക്കയുടെ മടങ്ങിവരവിനെ സിനിമാ ലോകം ആകാംക്ഷയോടെയാണ് ഉറ്റുനോക്കുന്നത്. ഏഴു വർഷം മുമ്പ് ഇറങ്ങിയ പേരൻപായിരുന്നു അദ്ദേഹത്തിന്റെ അവസാന തമിഴ് ചിത്രം. വിമർശകരുടെയും പ്രേക്ഷകരുടെയും വലിയ പ്രശംസ നേടിയ ഒരു സിനിമയാണ് പേരൻപ്. റാമായിരുന്നു അതിന്റെ ഡയറക്ഷൻ. മമ്മൂക്കയോടൊപ്പം അഭിനയിക്കാൻ കഴിയുന്നത് തന്നെ ഒരു ബഹുമതിയായാണ് താൻ കാണുന്നതെന്ന് ധനുഷ് പ്രതികരിച്ചു. മമ്മൂക്കയുടെയും ധനുഷിന്റെയും ഈ ചിത്രം നല്ലൊരു അടിപൊളി സിനിമയായി മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. ഇരുവരുടെയും കോംബോ കാണാൻ നിങ്ങളിൽ എത്ര പേർ കാത്തിരിക്കുന്നുണ്ട്? ആകാംക്ഷയോടെ കാത്തിരിക്കുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതും എന്ന പ്രതീക്ഷയിൽ അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ bye bye.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem, let's make memories again.